സുനിജി, ഈ ബംഗ്ലാദേശിൽ ഒരു ബലൂചിസ്ഥാനുണ്ടോ? അതെന്താണ് അങ്ങനെ ഒരു കഥ കേൾക്കുന്നത്?
അല്ല, ഈ ബലൂചിസ്ഥാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനെക്കാട്ടും വളരെയധികം ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഗോത്ര വിഭാഗക്കാരുടെ ഒരു ഏരിയയാണ്. ആ ഭാഗം കുറച്ച് കാലമായി സ്വാതന്ത്ര്യം നേടാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം മിനറൽസ്, മെറ്റൽസ്, അപൂർവമായ ധാതുക്കൾ, വനവിഭവങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സമ്പത്ത് പാക് ഭരണകൂടം എടുക്കുകയും എന്നിട്ട് അവിടെ അവഗണിക്കുകയും ചെയ്യുന്നു. ഈ പണം എടുത്തിട്ട് മറ്റ് മേഖലകളുടെ വികസനത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഇതിന് സമാനമായിട്ടുള്ള ഒരു സ്ഥലം ബംഗ്ലാദേശിലുണ്ട്. അതിനെയാണ് ചിറ്റഗോങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിറ്റഗോങ്ങിലും ഇതുപോലെ വനസമ്പത്തുണ്ട്, ധാതുക്കളുണ്ട്, അപൂർവ മിനറൽസ് ഉണ്ട്. ഇതൊക്കെ ഉണ്ടായപ്പോൾ ഇതിനെയൊക്കെ സംരക്ഷിക്കുന്ന അവിടുത്തെ ഗോത്ര വിഭാഗക്കാരാണ്. അപ്പോൾ അവിടുത്തെ ആർമി അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടവും ഇവരെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് സ്വയംഭരണാവകാശം വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണ് ബംഗ്ലാദേശിൻ്റെ തെക്ക് കിഴക്കൻ മേഖലയായ ചിറ്റഗോങ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചിറ്റഗോങ്ങിൽ ഇപ്പം വലിയ പ്രക്ഷോഭം ഉണ്ടാകാനുള്ള കാരണം പാകിസ്ഥാനിലെ ബലൂച് മേഖലയിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുകയും അവിടുത്തെ ആർമിക്കെതിരെ നിലപാട് കൈക്കൊള്ളുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ലെവലിലേക്ക് വന്നു. അവർ പറയുന്നു ഞങ്ങൾ റിപ്പബ്ലിക് ഓഫ് ബലൂച. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ചിന്തിക്കുന്നു നമ്മളെയും ഇതുപോലെയാണ് ഭരണകൂടം അമർച്ച ചെയ്യുന്നത്, യാതൊരുവിധ സ്വാതന്ത്ര്യവും കൊടുക്കുന്നില്ല. ഇതിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിട്ട് വിഭജിക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് ഉൾപ്പെടുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യൻ യൂണിയനിൽ ചേരുമെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള ഏറ്റവും വലിയ ഗോത്ര വിഭാഗം എന്ന് പറയുന്നത് ചാക്മയാണ്. നിലവിൽ ഈ ബംഗ്ലാദേശിലെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ചാക്മ എന്ന് പറയുന്ന ഗോത്ര വിഭാഗക്കാരുണ്ട്. ഇതുകൂടാതെ അവിടെ ജുമ്മ, മർമ്മ എന്നീ ഗോത്ര വിഭാഗക്കാരുണ്ട്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജന സമയത്ത് അഞ്ച് ലക്ഷത്തോളം ഈ ചാക്മ, അതിൽ തന്നെ ഈ ചിറ്റഗോങ് മേഖലയിൽ ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴ് ശതമാനത്തോളം ഹിന്ദുക്കളും ബുദ്ധമത വിശ്വാസികളുമാണ്. അപ്പോൾ സ്വാഭാവികമായും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങോട്ട് ചേരുന്നു, ഹിന്ദുമത വിശ്വാസികൾ ഇങ്ങോട്ട് വരുന്നു. കാരണം അന്ന് വിഭജനം മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ അവിടെ ഒരു കള്ളക്കളി നടത്തുകയും ഈ ചിറ്റഗോങ് മേഖലയെ പതുക്കെ പാകിസ്ഥാൻ്റെ വശത്തേക്ക് ചേർക്കുകയും ചെയ്തു. അന്ന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇവരാണ് ഈ ദേശീയ പതാക, ത്രിവർണ്ണ പതാകയൊക്കെ ഉയർത്തിയത്. അതുകൊണ്ട് ഇവർ പ്രതീക്ഷിച്ചു ഞങ്ങൾ ഇപ്പുറത്തേക്ക് പോകുന്നു. പക്ഷേ പാകിസ്ഥാന് വേണ്ടിയിട്ട് ഒരു പോർട്ട് വേണമെന്നും ഈ മേഖലയിൽ ഒരു പോർട്ടുള്ളതുകൊണ്ട് നിങ്ങളെ ഇപ്പുറത്തേക്ക് ചേർക്കുകയാണെന്നുമാണ് പറഞ്ഞത്. അങ്ങനെ അടിച്ചമർത്തലിൻ്റെ ഒരു കാലമാണ് പിന്നീട് ഇവർ അനുഭവിച്ചത്. ഈ പാകിസ്ഥാൻ തന്നെ വടക്ക് ഈ കിഴക്കൻ പാകിസ്ഥാനിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ വല്ലാതെ ഉപദ്രവിച്ചു. അത് രൂക്ഷമായി വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലൊരു യുദ്ധമുണ്ടാകുന്നത്. അങ്ങനെ ഇന്ത്യ ഇടപെടുന്നു. ഒടുവിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം രൂപപ്പെട്ടു വരുന്നു. ഈ രൂപപ്പെട്ടു വരുമ്പോൾ ഏറ്റവും അധികം മർദ്ദനം അല്ലെങ്കിൽ ക്രൂരതയൊക്കെ അനുഭവിക്കേണ്ടത് ഈ ചാക്മ എന്ന് പറയുന്ന വിഭാഗക്കാരാണ്. ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ മർദ്ദനം സഹിക്കാൻ വയ്യാതെ കുറേ പേര് മതപരിവർത്തനത്തിന് വിധേയരായി, കുറേ പേര് ഇന്ത്യയിലേക്ക് ഓടിപ്പോയി. അപ്പോൾ അഞ്ച് ലക്ഷത്തോളം ബംഗ്ലാദേശി ചാക്മ വിഭാഗക്കാർ ബംഗ്ലാദേശിലുണ്ടെങ്കിൽ ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം ഇന്ത്യയിലാണ്. എന്ന് പറഞ്ഞാൽ ത്രിപുര, മിസോറാം, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ തുടങ്ങിയ മേഖലകളിലേക്ക് ഇവർ എത്തിച്ചിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിലൊരു കണക്ഷനുണ്ട്, ഒരു ബന്ധവുമുണ്ട്. അപ്പോൾ ഈ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുമ്പും ഇതിന് സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അറിയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നടന്നേ
അതെ അതെ ചിറ്റഗോങ് അപ്രൈസിങ് ആണ് എന്നാണ് അതിൻ്റെ പേര്. അതായത് ഈ ചിറ്റഗോങ് എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം, നമ്മൾ ഇത് പിന്നീട് തുറമുഖ നഗരമൊക്കെ ആയി. അവിടെ അവിടെ സുർജോദ എന്ന് പറയുന്ന സൂര്യസെൻ, മാസ്റ്റർ ദ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ വിപ്ലവ പ്രവർത്തനം ഉണ്ടായി. അതായത് ബ്രിട്ടീഷുകാരുടെ ആർമറി, അവരുടെ ടെലഗ്രാഫ് ഓഫീസ്, ഈ പറയുന്ന റെയിൽ സംവിധാനങ്ങൾ, പോസ്റ്റ് ഓഫീസ്, ഇതെല്ലാം ആക്രമിച്ച് പിടിച്ചടക്കുകയുണ്ടായി. അവിടെ ഒരു വിപ്ലവമാണ്. അതിന് വേണ്ടിയിട്ട് അവിടെ കുറച്ച് വിപ്ലവ വിപ്ലവകാരികളുണ്ടായിരുന്നു. അവരുടെ പേരുകളൊക്കെ വളരെ പ്രശസ്തമാണ്. ഇത് ഗണേഷ് ഘോഷ്, ലോകനാഥ് ബാൽ ലോകനാഥ് ബാൽ, അംബിക ചക്രവർത്തി, ഹരിഗോപാൽ ബാൽ, അനന്ത സിംഗ് നാരായൺ സെൻ, അനന്ത പ്രസാദ് ഗുപ്ത, ത്രിപുര സെന്ന്, ബൈലേഷ് ദേ, കൽപ്പന ദത്ത, അങ്ങനെയുള്ള വലിയ സുബോധ് റോയ് തുടങ്ങിയ വലിയ വിപ്ലവകാരികളെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മളെങ്ങനെ കക്കോരി കോൺസ്പിറസി കേസ് ഉണ്ടായോ അതുപോലെ ലാഹോറിൽ നടന്ന ഭഗത് സിംഗിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള പാർലമെന്റിൽ ബോംബെറിഞ്ഞതുപോലുള്ള വലിയ വിപ്ലവ പ്രവർത്തനം, അതായത് എച്ച് എസ് ആർ ഐയുടെ നേതൃത്വത്തിൽ നടന്നു. അതുപോലെയാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി എന്ന പേരിൽ, റവല്യൂഷണറി ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി എന്ന പേരിൽ സൂര്യസെൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള റെയ്ഡ് നടന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യസെൻ അടക്കമുള്ള പത്തിരുപത് സുഹൃത്തുക്കൾ, ഈ പറയുന്ന വിപ്ലവകാരികൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അതാണ് അംബിക ചക്രവർത്തിയും കൽപ്പന ദത്തയും. ഇവർ രണ്ടുപേര് സ്ത്രീകളായിരുന്നു. അവരുൾപ്പെടെ ഈ സംഘത്തോടൊപ്പം ചേർന്നിട്ട് പത്ത് ഇരുപതോളം യുവാക്കൾ ചേർന്നിട്ടാണ് ഒരു ഈ പറയുന്ന വിപ്ലവ സംഘടന ഉണ്ടാക്കുന്നത്. ഇവരോടൊപ്പം നൂറോളം ടീനേജേഴ്സ്, അതായത് കൗമാര പ്രായക്കാർ കൂടി ചേർന്നിട്ട്, കാരണം അവരുടെ കളിസ്ഥലത്തിൽ ഈ പറയുന്ന ബ്രിട്ടീഷുകാർ ക്യാമ്പ് സ്ഥാപിച്ചതിൽ എതിർത്തിട്ടാണ് ഇവർ ഇവരോടൊപ്പം ചേരുന്നത്. എന്നിട്ട് ഇവർക്ക് രാജ്യസ്നേഹം ഉണ്ടാവുകയും രാജ്യ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കുകയും ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുകയും ചെയ്തിട്ട് ഇവർ വിപ്ലവ പ്രവർത്തനത്തിനിറങ്ങി ഈ സർക്കാരിൻ്റെ, ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സംവിധാനങ്ങളെ മുഴുവൻ പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തി. എന്ന ആയുധങ്ങൾ പിടിച്ചെടുത്തു, പക്ഷെ ബുള്ളറ്റ് കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് ഇവർ ബ്രിട്ടീഷുകാരായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഇവരെയൊക്കെ വെടിവെച്ച് കൊന്നു. അതിൽ ഒരുപാട് ആൾക്കാർ, അത് ഈ സൂര്യസെൻ അടക്കമുള്ളവരെയൊക്കെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയാണ് ഉണ്ടായത്. അങ്ങനെ വലിയൊരു വിപ്ലവ പ്രവർത്തനം നടന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചോര പുരണ്ട ഒരു അധ്യായമുള്ള സ്ഥലം കൂടെയാണ് ചിറ്റഗോങ് എന്ന് പറയുന്നത്.
ആ അതിനുശേഷമാണ് ഞാൻ ഈ പറഞ്ഞ ഈ സ്വാതന്ത്ര്യം ഇന്ത്യയും പാകിസ്ഥാൻ വിഭജനം നടന്നത്. അങ്ങനെ വിഭജനം നടന്ന സമയത്ത് ഈ മേഖലയിൽ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് ശതമാനം എന്ന് പറയുന്നത് ഹിന്ദു ബുദ്ധ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് ഇന്ത്യൻ യൂണിയനിൽ ചേരണം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാരൊരു കളി കളിക്കുകയും അങ്ങനെ അത് പാകിസ്ഥാൻ്റെ ഭാഗത്തേക്ക് വരികയും ചെയ്തു. അന്ന് മൂന്ന് ശതമാനമാണ് അവിടുത്തെ ഈ ബംഗാളി മുസ്ലിം എന്ന് പറയുന്നത്. പിന്നീട് ഈ ഡെമോഗ്രാഫിയിൽ വലിയ ചേഞ്ച് ഉണ്ടാകുകയും ഈ പറയുന്ന ഈ ഗോത്ര വിഭാഗക്കാരെല്ലാം അടിച്ചമർത്തപ്പെടുകയും ചെയ്തു. അപ്പോൾ അവരെന്ന് പറയുന്നത് കാലങ്ങളായിട്ട് ഈ ഭരണകൂടത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ആർമിയുടെ കീഴിൽ അടിച്ചമർത്തപ്പെടുകയാണ്. ഇത് തന്നെയാണ് ബലൂചിസ്ഥാനിലുണ്ടായത്. കാരണം ബലൂചിസ്ഥാനിലെ ഗോത്ര വിഭാഗക്കാരും സ്വാതന്ത്ര്യം വേണമെന്ന് പറയുമ്പോൾ അത് കൊടുക്കാതെ അവിടുത്തെ ഈ ആർമീസ് ഭരണകൂടം ഇവരെ അടിച്ചമർത്തുന്നു, ഇവരെ ഉപദ്രവിക്കുന്നു, യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. സമാനമായ സ്ഥിതി ഇവിടെ ഉണ്ടായപ്പോൾ ഇവർ വലിയ പ്രക്ഷോഭം ഉണ്ടായി. എന്നിട്ട് അവിടുത്തെ യുവജനങ്ങൾ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വലിയ തെറ്റ് സംഭവിച്ചു, ആ തെറ്റിനി തിരുത്തണം, അതുകൊണ്ട് ഞങ്ങൾ ഈ ചിറ്റഗോങ് മേഖല ഒരു സ്വതന്ത്ര രാജ്യമായി തീരാൻ പോവുകയാണ്. അപ്പോൾ ചിറ്റഗോങ് സ്വതന്ത്രമാകും എന്ന് പറയുമ്പോൾ അതിന് വേറെ ചില പ്രത്യേകതയുണ്ട്. കാരണം ചിറ്റഗോങ്ങിൻ്റെ അതിർത്തി എന്ന് പറയുന്നതിൽ ഏറിയ പങ്കും മിസോറാം, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനങ്ങൾ മിസോറാം സംസ്ഥാനമുണ്ട്, ഒപ്പം തന്നെ ത്രിപുര സംസ്ഥാനമുണ്ട്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഈ മ്യാൻമർ എന്ന് പറയുന്ന രാജ്യമാണ്. സ്വാഭാവികമായും അരക്കൻ ആർമിയാണ് അവിടെ ഭരണം നടത്തുന്നത് ബംഗ്ലാദേശിനെതിരെ. ഇപ്പുറത്തേക്ക് മാറിയാൽ ബംഗാൾ ഉൾക്കടലാണ്. ഇനി ഒരു ചെറിയ ഭാഗമുണ്ട്, ഒരു നാരോ ഇടനാഴി എന്ന് പറയാം. ആ ഭാഗത്താണ് ബംഗ്ലാദേശിൻ്റെ കരഭാഗം. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ കരഭാഗം ഇത്രയും ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്താം. മാത്രമല്ല ഇന്ത്യയുടെ കൂടെ സഹായമുണ്ടെങ്കിൽ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്നൊക്കെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പരസ്യമായിട്ട് അത്ര നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല. എന്തായാലും ബലൂച് പാകിസ്ഥാനിലെ, ചിറ്റഗോങ് ബംഗ്ലാദേശിലെ രണ്ട് ഭാഗത്തെയും ഗോത്ര വിഭാഗക്കാർ സമര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്വയംഭരണാവകാശത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. അതിൽ പാകിസ്ഥാനിലെ ബലൂചുകാർ ഏതാണ്ട് നേടിയെടുത്തു. അതേപോലെ ഇവരുടെ ആരവം ഉയർന്നപ്പോൾ ഢാക്കയിലെ ഭരണകൂടം വിറയ്ക്കുകയാണ്. ഈ ഢാക്കയിലെ ഭരണകൂടം വിറച്ചാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ മുഹമ്മദ് യൂനുസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവരുടെ സർവ്വസൈന്യാധിപൻ എന്നറിയപ്പെടുന്ന വാക്കർ ഉസ് സമാനുണ്ട്. വാക്കർ ഉസ് സമാൻ ഒരു പക്ഷേ ഒരു പട്ടാള അട്ടിമറി പോലും നടത്തിയേക്കാം. കാരണം ഈ മുഹമ്മദ് യൂനുസ് സർക്കാരിനെ കൊണ്ട് അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടി, അതിനെ പരിഹരിക്കണം അല്ലെ അവഗണിക്കണം എന്നൊക്കെയാണ് ഇവരുടെ പ്രതീക്ഷ. ആത്യന്തികമായിട്ട് ഇവർ പറയുന്നത് അധികാര കേന്ദ്രത്തിന് നേരെ വെല്ലുവിളി നടത്തുന്നവരെ ഞങ്ങൾ അടിച്ചമർത്തും. ഇതാണ് ബംഗ്ലാദേശ് സർക്കാരിൻ്റെ നിലപാട്. ഇനി ഇത്തരം അടിച്ചമർത്തൽ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് യുവജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികളെല്ലാം തന്നെ തെരുവിലേക്ക് ഇറങ്ങി. അവരുടെ ആവശ്യം ഞങ്ങൾക്ക് ഈ പറയുന്ന ചിറ്റഗോങ്ങിന് ഒരു പ്രത്യേക സ്വയംഭരണാവകാശം വേണം, ഞങ്ങൾക്കൊരു സ്വതന്ത്ര രാജ്യമായി മാറണം. അങ്ങനെ ഒരു നിലപാടെടുത്താൽ ബംഗ്ലാദേശ് തകരും. അപ്പം നമുക്ക് പണിയുമായിട്ട് വന്ന ബംഗ്ലാദേശിന് ബംഗ്ലാദേശിനുള്ളിൽ നിന്ന് തന്നെ പണി വരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും നാൾ ഇവർ ഉന്നയിച്ച ആവശ്യങ്ങൾ സർക്കാർ ഗൗരവമായി എടുത്തിരുന്നില്ല. എന്നാൽ മാറി മാറി വന്ന സർക്കാരുകളുടെ ഈ അവഗണന ഇനി സഹിക്കാനാവുന്നില്ല. ഞങ്ങൾ വലിയ പ്രക്ഷോഭവുമായി രംഗത്തേക്കിറങ്ങും. എന്തായാലും ചിറ്റഗോങ്ങിൽ വർദ്ധിച്ചു വരുന്ന ഈ പ്രക്ഷോഭ പരിപാടികൾ, അവരുടെ പ്രതി പ്രതിഷേധങ്ങൾ, ഇതൊന്നും തന്നെ സർക്കാരിന് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, എന്താണോ പാകിസ്ഥാനിലെ ബലൂജിലുണ്ടായത് അതിന് സമാനമായിട്ട് ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ബംഗ്ലാദേശിലെ ബലൂജ് എന്ന് ഈ മേഖലയെ വിളിക്കുന്നത്. സമാനമായി ഇവർക്ക് ഈ ഉത്തേജനം നൽകിയത് ബലൂജിലെ ആർമി നടത്തിയ, അതായത് ബി എൽ എ എന്ന് പറയുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നടത്തിയ പോരാട്ടവും ഒടുവിൽ അത് വിജയത്തിലേക്ക് എത്തുന്നു. പാകിസ്ഥാൻ ആർമി അവിടുന്ന് അടിച്ചോടിക്കുന്നു എന്ന് പറയുന്ന പോലെ ബംഗ്ലാദേശ് ആർമിയെ അടിച്ചോടിച്ച് ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഇവിടെ കാലുകുത്താൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായാൽ മറ്റൊരു ബലൂജായിട്ട് ഈ ചിറ്റഗോങ് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.